ഓം ശ്രീ മഹാദേവ്യൈ നമ. സൗന്ദര്യലഹരി കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. Soundarya Lahari അറുപത്തി അഞ്ചാം ശ്ലോകമാണ് ഇന്നിവിടെ മഹാമായ കൃപയാൽ വർണ്ണിക്കുന്നത്. അറുപത്തിനാലാം ശ്ലോകത്തിൽ സദാ മഹാദേവനെ പ്രകീർത്തിക്കുന്ന അമ്മയുടെ ജിഹ്വയെക്കുറിച്ചാണ്, നാവിനെക്കുറിച്ചാണ് വർണ്ണിച്ചത്. ഈ ശ്ലോകത്തിൽ അമ്മയുടെ താമ്പൂല മാഹാത്മ്യം വർണ്ണിക്കുന്നു. വളരെയേറെ ഗഹനമായ ഈ ശ്ലോകത്തിൽ മനോഹരങ്ങളായ പല ചിത്രങ്ങളും കഥകളും തത്വങ്ങളുമെല്ലാം ആചാര്യസ്വാമികൾ ചേർത്ത് വച്ചിരിക്കുന്നു. പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ദേവാസുര യുദ്ധം കഴിഞ്ഞ് അമ്മയുടെ അനുഗ്രഹത്താൽ വിജയശ്രീലാളിതരായി അമ്മയെ വണങ്ങുന്ന സുബ്രഹ്മണ്യസ്വാമി, ദേവേന്ദ്രൻ, മഹാവിഷ്ണു. ഇതാണ് ആദ്യ ചിത്രം. സുബ്രഹ്മണ്യസ്വാമി മഹാദേവിയുടെ വത്സലപുത്രനാണ്. മഹാവിഷ്ണു ആണെങ്കിലോ അമ്മയുടെ പ്രിയ സഹോദരനാണ്. ലളിതാ സഹസ്രനാമത്തിൽ പത്മനാഭ സഹോദരി എന്ന് ദേവിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ ദേവേന്ദ്രൻ അമ്മയുടെ അരുമ ശിഷ്യനുമാണ്. കേനോപനിഷത്തിൽ ദേവേന്ദ്രന് അമ്മ ബ്രഹ്മോപദേശം നൽകിയ കഥയുണ്ട്. അതിനാലാണ് ഇവർ മൂന്ന് പേരും പുത്ര, ശിഷ്യ, സഹോദരഭാവത്തിൽ യുദ്ധം ജയിച്ചപ്പോൾ അമ്മയുടെ അടുത്ത് ഓടിയെത്തിയത്. യുദ്ധത്തിനായി അണിഞ്ഞിരുന്ന വേഷഭൂഷാദികൾ പോലും മാറാതെയാണ് അവർ അമ്മയുടെ അരികിൽ ചെല്ലുന്നത്. സാധാരണ കുട്ടികൾ സ്കൂളിൽ നിന്ന് യൂണിഫോം പോലും മാറാതെ അമ്മയുടെ അടുത്ത് ഓടിച്ചെന്ന് പരീക്ഷയിൽ വിജയിച്ച കാര്യം പറയുന്നത് പോലെ നമുക്ക് ഭാവന ചെയ്യാം. അവർ തലയിൽ ധരിച്ചിരുന്ന തലപ്പാവ്, ഹെൽമറ്റ് പോലെ ഒരു തലപ്പാവ്, അത് മാത്രം മാറ്റിവെച്ചിട്ട് കവചം മാറാതെ ആ പടച്ചട്ടയോടു കൂടി തന്നെ, കവചത്തോടു കൂടി തന്നെ അമ്മയുടെ അനുഗ്രഹം സ്വീകരിക്കുന്ന മറ്റൊരു ചിത്രം. അടുത്തതായി ഈ സന്തോഷ വർത്തമാനം അറിഞ്ഞ് അമ്മ സുബ്രഹ്മണ്യസ്വാമിക്കും ദേവേന്ദ്രനും മഹാവിഷ്ണുവിനും ശിവനൈവേദ്യം വിളമ്പാൻ ഒരുങ്ങുകയാണ്. നമുക്ക് സൗന്ദര്യലഹരി എട്ടാമത്തെ ശ്ലോകം ഒന്ന് ഓർത്തു നോക്കാം. അമ്മയുടെ മണിദ്വീപ വർണ്ണന, മണിദ്വീപത്തിലെ ചിന്താമണി ഗൃഹം, അവിടെ സകല ഐശ്വര്യങ്ങളും സകല സമ്പൽ സമൃദ്ധിയുമുള്ള ആ ചിന്താമണി ഗൃഹത്തിലാണ് അമ്മയും മഹാദേവനും വസിക്കുന്നത്. അമ്മ മഹാദേവന് വേണ്ടി സകല വിഭവങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ട്. ആ നൈവേദ്യ പ്രസാദം കഴിക്കാൻ ഇവർ മൂന്ന് പേരും വിമുഖരാകുന്നു അത്രേ. കാരണം ശിവപാർഷദനായ ചണ്ഡേശ്വരന് അവകാശപ്പെട്ടതാണ് ശിവനൈവേദ്യം എന്നിവർക്ക് അറിയാം. ശിവകുടുംബത്തിലെ പ്രധാന കാര്യസ്ഥനാണ് ചണ്ഡേശ്വരൻ. മഹാദേവൻ, പാർവതീദേവി, ഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യസ്വാമി, അതിനോടൊപ്പം ചണ്ഡേശ്വരനും ക്ഷേത്രങ്ങളിൽ സ്ഥാനമുണ്ട്. അതിനാൽ ശിവനിർമാല്യം ഇവർ മൂന്നുപേരും സ്വീകരിക്കുന്നില്ല. അമ്മയുടെ താമ്പൂല ചർവണം അവർ ഭക്തിയോടെ സ്വീകരിക്കാൻ തയ്യാറാകുന്നു അത്രേ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് സർവവർണ്ണാത്മികയായ സർവമന്ത്രസ്വരൂപിണിയായ അമ്മയുടെ താമ്പൂലം അത്രയും മഹാത്മ്യമേറിയതാണ്. ആ തലത്തിൽ വേണം നാം ആ താമ്പൂല ചർവണത്തെ വിഭാവനം ചെയ്യേണ്ടത്. ലളിതാ സഹസ്രനാമത്തിൽ കർപ്പൂര വീടികാമോദ സമാകർഷ ദിഗന്ധര എന്നും താമ്പൂല പൂരിതമുഖി ദാഡിമീ കുസുമപ്രിയ എന്നും അമ്മയെ വർണ്ണിക്കുന്നുണ്ട്. താമ്പൂലം എന്നത് കർപ്പൂരം, ഏലം, കസ്തൂരി തുടങ്ങിയ സുഗന്ധ വസ്തുക്കൾ കൂട്ടി നിർമ്മിച്ചതാണ്. ദേവി ചർവണം ചെയ്യുന്ന കർപ്പൂര വീടികയുടെ പരിമളം കൊണ്ട് ദിഗ്ദേവതകൾ ആകൃഷ്ടരായി തീരുമത്രേ. ഇവിടെ സുബ്രഹ്മണ്യസ്വാമി, ദേവേന്ദ്രൻ, മഹാവിഷ്ണു എന്നിവർ പച്ചക്കർപ്പൂരം ചേർത്തുള്ള അമ്മയുടെ താമ്പൂലം ഭക്ഷിക്കാൻ ഉത്സുകരായിരിക്കുന്നു. അവർക്ക് ശിവനിർമാല്യം കഴിക്കാൻ വിമുഖത കാട്ടുന്നു അത്രേ. ഇനി ശ്ലോകം പാരായണം ചെയ്ത് പദാർത്ഥം പറയാം. രണേ ജിത്വാ ദൈത്യാൻ അപഹൃതശിരസ്ത്രൈ കവചിഭിർ നിവൃത്തൈശ്ചണ്ഡാംശ ത്രിപുരഹര നിർമാല്യ വിമുഖൈ വിശാഖേന്ദ്രോപേന്ദ്രൈ ശശിവിശദകർപ്പൂരശകലാ വിലീയന്തേ മാതഃ തവ വദനതാംബൂലകബളാഃ. രണേ യുദ്ധത്തിൽ, ദൈത്യാൻ അസുരന്മാരെ, ജിത്വാ ജയിച്ചിട്ട്, അപഹൃത ശിരസ്ത്രൈ തലപ്പാവ് അഴിച്ചുവെച്ചവരും, കവചിഭി കവചങ്ങളോട് കൂടിയവരുമായി, നിവൃത്തൈ മടങ്ങി വരുന്നവരും, ചണ്ഡാംശ ചണ്ഡാംശമായ ത്രിപുരഹര നിർമാല്യ വിമുഖൈ ശിവനിർമാല്യത്തിൽ വിമുഖന്മാരുമായ വിശാഖ ഇന്ദ്ര ഉപേന്ദ്ര, സുബ്രഹ്മണ്യൻ, ഇന്ദ്രൻ, ഉപേന്ദ്രൻ എന്നിവരോടൊപ്പം ശശിവിശദ കർപ്പൂര ശകല ചന്ദ്രനെപ്പോലെ തെളിഞ്ഞ കർപ്പൂരത്തിൻ്റെ അംശങ്ങളെ നിന്തിരുവടി വദന താമ്പൂല കബള വായിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മുറുക്കാൻ്റെ രസം വിലീയന്തേ വിലയിപ്പിക്കുന്നു. അല്ലയോ ലോകമാതാവേ, ദേവാസുര യുദ്ധത്തിൽ അസുരന്മാരെ ജയിച്ച് മടങ്ങി വന്ന് ശിരോവേഷ്ടനങ്ങളെ അഴിച്ചുവെച്ച് കവചങ്ങളെ മാത്രം ധരിച്ച് നിന്തിരുവടിയെ വണങ്ങുന്നവരും ചണ്ഡൻ എന്ന പാർഷദൻ്റെ അവകാശമായ ശിവനിർമാല്യത്തിൽ വിമുഖന്മാരുമായ സുബ്രഹ്മണ്യനും ദേവേന്ദ്രനും മഹാവിഷ്ണുവും ചന്ദ്രനെ പോലെയുള്ള ശുഭ്രങ്ങളായ പച്ചക്കർപ്പൂര ഖണ്ഡങ്ങളോടുകൂടിയ താമ്പൂല കബളങ്ങളെ മുഴുവനും അലിയുന്നവരെ ചവച്ച് ഭക്ഷിക്കുന്നു. അറുപത്തിയഞ്ചാം ശ്ലോകത്തിൻ്റെ നൈവേദ്യമായി നിവേദിക്കേണ്ടത് മധുവാണ്, തേൻ. അതുപോലെ ഈ ശ്ലോകം ആവർത്തിച്ച് ജപിച്ചാലുള്ള ഫലശ്രുതി സർവാഭീഷ്ടമാണ്. ഫലസിദ്ധിക്കപ്പുറം മഹാദേവിയുടെ കൃപാ കടാക്ഷത്തിനായി നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ശ്രീമൂകാംബിക ദിവ്യചരണാരവിന്ദേ സർവം സമർപ്പണം ഭവതു.